Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് 19 ലക്ഷം രൂപയുടെ രണ്ട് വീടുകളുമായിട്ടാണ്. ഈ വീടുകൾ രണ്ടും 5 സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ഒന്ന് പുഴമ്പള്ളം എന്ന സ്ഥലത്തും ഒരെണ്ണം പുത്തൂർ എന്ന സ്ഥലത്തുമാണ് ഈ രണ്ട് വീട് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, വെള്ളത്തിനായിട്ട് പറ്റാത്ത കിണറാണ്. അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും ഈ വീട്ടിലേക്ക് 1 കിലോമീറ്റർ ദൂരമുണ്ട്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഈ വീട്ടിലേക്ക് 14 കിലോമീറ്റർ ദൂരമാണുള്ളത്. അടുത്ത് സൂപ്പർ മാർക്കറ്റ്, അമ്പലം, പള്ളി, കടകമ്പോളങ്ങൾ എല്ലാം അടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ലോൺ സൗകര്യത്തോടു കൂടി നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. അത്യാവശ്യം 850 870 സ്ക്വയർ ഫീറ്റിലാണ് ഈ രണ്ട് വീടിന്റെയും വലിപ്പം വരുന്നത്. 2018-ൽ വെള്ളം കുറച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ 18 19 രൂപയുടെ വീടുകൾ അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കിത് സ്വന്തമാക്കാം. എല്ലാ വാഹനങ്ങളും കാറ് കയറുന്ന വഴിയോട് കൂടിയുള്ള വീടുകളാണ് രണ്ടും. ലോൺ അവൈലബിളായി ഇട്ട് തരാം. ഇതുപോലെ കൊടുക്കാനുള്ളതും വിൽക്കാനുള്ളതും വീഡിയോകൾ കാണുന്നതിന് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. പുതിയ പുതിയ വീടുകളുമായി ഇനിയും വരും.